ശ്രീകൃഷ്ണനെ ആക്രമിക്കുവാൻ വന്ന കുതിരയുടെ രൂപമുള്ള അസുരന്റെ കഥ അറിയാമോ? ഒരിക്കൽ വൃന്ദാവനത്തിൽ ശ്രീകൃഷ്ണൻ കൂട്ടുകാരോടൊത്ത് പശുക്കളെ മേയ്ക്കുകയായിരുന്നു. കംസന്റെ നിർദ്ദേശപ്രകാരം കുതിരയുടെ രൂപത്തിലുള്ള കേശി എന്ന അസുരൻ ശ്രീകൃഷ്ണനെ വധിക്കുവാനായി വന്നു. കേശി ചീരികൊണ്ട് അങ്ങോട്ട് വന്ന് പശുക്കളെയും കുട്ടികളെയും ഗോപാല ബാലകന്മാരെയും ഉപദ്രവിച്ചു. അതിന്റെ ചവിട്ടുകൊണ്ട് വൃക്ഷങ്ങൾ പോലും കടപുഴകി വീണു. വൃന്ദാവനത്തിലുള്ളവരെല്ലാം ശ്രീകൃഷ്ണനെ അഭയം പ്രാപിച്ചു. ഭഗവാൻ കേശിയെ പ്രകോപിപ്പിച്ച് ഒറ്റക്ക് കാട്ടിലേക്ക് ഓടി. പിന്നാലെ അസുരനായ കുതിരയും ഓടി വന്നു. പിന്നീട് അതിഭീകരമായ യുദ്ധമാണ് കൃഷ്ണനും കേശിയും തമ്മിൽ പിന്നീടുണ്ടായത്. ആകാശത്തും ഭൂമിയിലും വെച്ച് ശ്രീകൃഷ്ണൻ കേശിയെ എതിരിട്ടു. ഒടുവിൽ കൃഷ്ണൻ അസുരന്റെ വായിലൂടെ തന്റെ കൈ അകത്തേക്ക് കടത്തി. തൽക്ഷണം വളരാൻ തുടങ്ങിയ ഭഗവാന്റെ കൈ അസുരന്റെ വയർ പിളർന്നു പുറത്തുവന്നു. ദേവേന്ദ്രന്റെ അനുചരനായ കുമുദനാണ് ശാപം കിട്ടി കേശിയായി മാറിയത്. ബ്രഹ്മഹത്യാപാപം തീരാനായി ഇന്ദ്രൻ നടത്തിയ അശ്വമേധ യാഗത്തിന്റെ യാഗാശ്വത്തെ കുമുദൻ മോഷ്ടിച്ചു. യാഗം മുടങ്ങിയ ദേഷ്യത്തിൽ നീ ഒരു അസുരനായി പോകട്ടെ എന്ന് ഇന്ദ്രൻ ശപിച്ചു. ഭഗവാന്റെ കൈകളാൽ വധിക്കപ്പെട്ടതോടെ കേശി എന്ന കുമുദൻ മോക്ഷം കിട്ടി. കേശിയെ വധിച്ചതിനാൽ ആണ് ഭഗവാൻ കേശവൻ എന്ന പേരുണ്ടായത് എന്ന് വിശ്വസിക്കപ്പെടുന്നു.